തോട്ടട ഐടിഐയിൽ നടന്ന വിദ്യാർത്ഥി സംഘർഷത്തിൽ പ്രതിഷേധിച്ച് കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിൽ നടന്ന സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസ് മാർച്ചിൽ വ്യാപക സംഘർഷം. ബാരിക്കേഡിന് മുകളിൽ കയറിയും അടിഭാഗം ഉയർത്താൻ ശ്രമിക്കുകയും ചെയ്ത പ്രവർത്തകർക്കെതിരെ വരുൺ ജലപീരങ്കി പലവട്ടം പ്രയോഗിച്ചു. വരുണിന് നേരെയും ബാരിക്കേഡിന്റെ മറുപുറം നിന്ന പോലീസുകാർക്കെതിരെയും പൈപ്പും കൊടികെട്ടിയ പൈപ്പും വലിച്ചെറിഞ്ഞു. ഇതിനുശേഷം പോലീസ് ക്ലബിന് മുൻപിലെ വാഹന ഗതാഗതം ഉപരോധിച്ചതിനു ശേഷമാണ് പ്രവർത്തകർ പോലീസിനെതിരെ മുദ്രാവാക്യം വിളികളുമായി മടങ്ങിയത്. തോട്ടട ഐടിഐയിലെ അക്രമത്തിന് നേതൃത്വം കൊടുത്ത മുഴുവൻ എസ്എഫ്ഐ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെഎസ്യു സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരമാണ് പ്രവർത്തകർ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് തിങ്കളാഴ്ച പകൽ 12:30-ഓടെ മാർച്ച് നടത്തിയത്. കണ്ണൂർ ഡിസിസി ഓഫീസിൽ നിന്നും തുടങ്ങിയ പ്രതിഷേധ മാർച്ച് കണ്ണൂർ ടൗൺ പോലീസ് സ്റ്റേഷന് മുൻപിൽ ബാരിക്കേഡ് ഉയർത്തി പോലീസ് തടയുകയായിരുന്നു. സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ, വൈസ് പ്രസിഡന്റുമാരായ പി മുഹമ്മദ് ഷമ്മാസ്, ആൻ സെബാസ്റ്റ്യൻ, കെഎസ്യു ജില്ലാ പ്രസിഡന്റുമാരായ എം സി അതുൽ, അൻഷിദ് വി കെ, സൂരജ് വി ടി, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഫാൻ മുണ്ടേരി, അർജുൻ കറ്റയാട്ട്, ആസിഫ് മുഹമ്മദ്, മിവ ജോളി, റെനീഫ്, ആദർശ് മാങ്ങാട്ടിടം, ആകാശ് ഭാസ്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മാർച്ചിനെ നേരിടാൻ വളപട്ടണം എഎസ്പി ബി കാർത്തിക്കിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹമാണ് നിലയുറപ്പിച്ചത്. ടൗൺ പോലീസ് സ്റ്റേഷനു മുൻപിൽ ബാരിക്കേഡ് കെട്ടി മാർച്ച് തടഞ്ഞു. ഇതേ തുടർന്ന് ഉദ്ഘാടനത്തിന് ശേഷം ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കു നേരെ ജലപീരങ്കി പ്രയോഗവും ബലപ്രയോഗവും നടന്നു. തോട്ടട ഐടിഐയിൽ കെഎസ്യു നേതാക്കളെയും പ്രവർത്തകരെയും മർദ്ദിച്ചവർക്കെതിരെ നടപടിയെടുക്കാത്ത പോലീസിനെതിരെ പ്രതിഷേധം ഇനിയും ശക്തമാക്കുമെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു.
അവർ എസ്എഫ്ഐയുടെ മുദ്രാവാക്യം വിളിച്ചിട്ടില്ല, എസ്എഫ്ഐയുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടില്ല. അവർ മറ്റു വിദ്യാർത്ഥി സംഘടനകളിൽ പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഒരൊറ്റ കാരണം കൊണ്ട് ഈ വിദ്യാർത്ഥികളെല്ലാം കയ്യൂക്കിന്റെ രാഷ്ട്രീയം കൊണ്ട് കൈകാര്യം ചെയ്യുന്ന എസ്എഫ്ഐയുടെ ഒരു വികൃതമായിട്ടുള്ള മുഖം നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, കേരളത്തിലെ ക്യാമ്പസുകളിൽ ക്രിമിനൽ സംഘങ്ങളെ വാർത്തെടുക്കുന്ന റിക്രൂട്ട്മെന്റ് ഏജൻസിയായി എസ്എഫ്ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന മാറിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ കൊടിയിൽ ആലേഖനം ചെയ്തിരിക്കുന്ന സ്വാതന്ത്ര്യമെന്നും ജനാധിപത്യമെന്നും സോഷ്യലിസം എന്നും പറയുന്ന മൂന്ന് വാചകങ്ങളോട് പോലും അവർക്ക് നീതി പുലർത്താൻ സാധിക്കാതെ എസ്എഫ്ഐ മാത്രം പ്രവർത്തിക്കുന്ന കേരളത്തിലെ ക്യാമ്പസുകളെ വിഭാവനം ചെയ്തുകൊണ്ട് ഏക സംഘടനാ വാദത്തിലേക്ക് കേരളത്തിലെ ക്യാമ്പസുകളെ തള്ളിയിട്ടുകൊണ്ട് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണകാലത്ത് എന്ത് ധാർഷ്ട്യവും ധിക്കാരവും കാണിച്ചാലും അതിനെ ചോദ്യം ചെയ്യാനോ നിങ്ങൾക്ക് കൂച്ചുവിലങ്ങിടാനോ ഇവിടെ മരവാഴയാണ് ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത് എന്ന് തുടരെ തുടരെ നിങ്ങൾ കേരളത്തിലെ തെരുവീതികളിൽ അല്ലെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിങ്ങൾ തെളിയിച്ചതാണ്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം.
ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.